ഞാൻ കേണൽ രാജീവ് മണാലി, പട്ടത്തുള്ള എസ് യു ടി ആശുപത്രിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ വയനാട്ടിലുണ്ടായ ദുരന്തവും അവിടുത്തെ കാഴ്ചകളും ഒക്കെ അപഗ്രഥനം ചെയ്തിട്ട് നമ്മുടെ ആരോഗ്യ മേഖലയിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ ഏത് വിധത്തിലാണ് ഒരു ദുരന്ത നിവാരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ചെയ്യേണ്ടത്, ഒരു സ്ഥായി ഒരു തുടർച്ചയായിട്ടൊരു സ്ഥായിയായ രീതിയിൽ ദുരന്ത നിവാരണത്തിന് എങ്ങനെയാണ് നമ്മൾ മാർഗങ്ങൾ ഒരുക്കുന്ന ഒരുക്കേണ്ടതെന്ന കാര്യത്തെക്കുറിച്ചാണ്. ദുരന്ത നിവാരണത്തിനായിട്ട് രാഷ്ട്രത്തിൻ്റെ നിലയിലും കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ ഡിസാസ്റ്റർ റിലീഫ് കമ്മിറ്റീസുണ്ട്. അവരവരുടേതായിട്ടുള്ള തയ്യാറെടുപ്പുകളും അതിന് വേണ്ട കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുമുണ്ട്. പക്ഷെ എന്നാലും ദുരന്തം വരുമ്പോൾ അത് ഏത് രൂപത്തിലാണെങ്കിൽ പോലും, അതൊരു പ്രകൃതിക്ഷോഭമായിരിക്കാം, അല്ലെങ്കിൽ മാൻമെയ്ഡായിരിക്കാം, അല്ലെങ്കിൽ ഏത് വിധത്തിലുള്ള ദുരന്തവുമാകാം, ഒരു എപ്പിഡമിക് ആകാം. ഇതൊക്കെ വരുമ്പോൾ പ്രത്യേക ആരോഗ്യ മേഖലയിൽ ഉള്ളവരാണ് ആദ്യത്തെ ഒരു പ്രതിരോധ നിര ഇവിടെ തയ്യാറാക്കി വയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാ ആശുപത്രികളിലും ഒരു ദുരന്ത നിവാരണത്തിനുള്ള ഒരു സന്നാഹം ഒരുക്കേണ്ടി ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഒരു കൃത്യമായി പറയുകയാണെങ്കിൽ ഏത് ഹോസ്പിറ്റലിൻ്റെയും എമർജൻസി റൂമായിരിക്കണം അവിടുത്തെ ദുരന്ത നിവാരണത്തിനുള്ള ആദ്യത്തെ ലൈൻ ഓഫ് ഡിഫൻസ്. ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ ഇൻഫർമേഷൻ വരുന്ന മുറയ്ക്ക്, ഇൻഫർമേഷൻ വരുന്ന മുറയ്ക്കെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം അടുത്തെവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാകാനിടയുണ്ടെങ്കിൽ ആ വിവരം എമർജൻസി റൂമിൽ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പോലീസ് കൺട്രോൾ റൂമുകളിലുള്ളതുപോലെ തന്നെ ആ തോതിലല്ലെങ്കിലും ഒരു ചെറിയ സംവിധാനം നമ്മുടെ എല്ലാ ഹോസ്പിറ്റലുകളിൽ എമർജൻസി റൂമിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അവിടുന്നാണ് എല്ലാ നീക്കങ്ങളും തുടങ്ങേണ്ടതും ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ അവസാനിക്കേണ്ടതും. അപ്പോൾ ഈ ഇൻഫർമേഷൻ വരുന്ന മുറയ്ക്ക് എമർജൻസി റൂമിലെ എല്ലാ സന്നാഹങ്ങളും തയ്യാറാക്കി വെക്കുകയും ആ പേഷ്യൻസ് അല്ലെങ്കിൽ ആൾക്കാർ വരുന്ന മുറയ്ക്ക് അവരെ ട്രീറ്റ് ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ തയ്യാറായിരിക്കണം.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുരന്തങ്ങൾ പല വിധത്തിലാകാം. ഓരോ ദുരന്തത്തിൻ്റെയും ആവശ്യകതകളും വെവ്വേറെയായിരിക്കാം. അപ്പോൾ അതെല്ലാം ഈ ഇൻഫർമേഷൻ്റെ ബേസിസിലാണ് ആ തീരുമാനിക്കേണ്ടതും ആ സന്നാഹങ്ങൾ എടുത്ത് പ്രയോഗിക്കേണ്ടതും. ഇപ്പോൾ ഒരു എപ്പിഡമിക് ആണെങ്കിൽ അതിന് വേണ്ടത് ആ എപ്പിഡമിക്കിനെ മീറ്റ് ചെയ്യാൻ വേണ്ട റിക്വയർമെൻറ്റ്സ് ആയിരിക്കാം. അത് ഒരു പ്രകൃതിക്ഷോഭമാണെങ്കിൽ ട്രോമയിലായിരിക്കാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു റോഡ് ആക്സിഡൻറ്റോ റോഡ് ആക്സിഡൻറ്റുകളോ ആണെങ്കിൽ അതിന് വേണ്ട തയ്യാറെടുപ്പായിരിക്കണം വേണ്ടത്. അപ്പോൾ ഇതെല്ലാം പൊതുവിൽ ചെയ്യാനുള്ളൊരു കഴിവ് എമർജൻസി റൂമിൽ ഉണ്ടാകണം. അവിടെ അതിന് വേണ്ട സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കണം, ഒരു പൊതുവിലുള്ളൊരു തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിൽ. അതുപോലെ ഇൻഫർമേഷനും ആശുപത്രിയിൽ വരുന്ന ഇൻഫർമേഷൻ പോലീസ് കൺട്രോൾ റൂമിൽ നിന്നാകട്ടെ, മീഡിയ റൂംസ് കൺട്രോൾ റൂംസിൽ നിന്നാകട്ടെ, എവിടെ എവിടെ നിന്നെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ആ ഇൻഫർമേഷൻ വരുമ്പോൾ അത് ആദ്യം എത്തേണ്ടത് എമർജൻസി റൂമിലേക്കാണ്. അത്യാഹിതത്തിൽപ്പെട്ടവർ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എമർജൻസി റൂമിലുള്ള തയ്യാറെടുപ്പുകൾ നടന്നിരിക്കണം. അതുപോലെ തന്നെ ഒരു ഡിസ്ട്രിക്റ്റ് ലെവലിൽ വിവിധ ഹോസ്പിറ്റലുകൾ തമ്മിലും ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു ശൃംഖലയും ഉണ്ടെങ്കിൽ ആ വലിയ വലിയ ദുരന്തങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതിന് കൂടുതൽ കഴിവ് നമുക്ക് സിദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഈ ദുരന്ത നിവാരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ഡിസാസ്റ്റർ റിലീഫ് കമ്മിറ്റീസിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഹോസ്പിറ്റൽസും അവരവരുടേതായിട്ടുള്ള പങ്ക് വഹിക്കേണ്ടതുണ്ട്. പ്ലാനിങ് സ്റ്റേജിലായാലും തയ്യാറെടുപ്പിൻ്റെ സ്റ്റേജിലായാലും എക്സിക്യൂഷൻ്റെ സ്റ്റേജിലായാലും ഈ ഒരു കൂട്ടായ്മ അവിടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച്, ഈ ദുരന്ത നിവാരണം അതിൽ ആരോഗ്യ മേഖലയിൽ എന്തൊക്കെ വേണമെന്നുള്ളതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ വ്യക്തമായ അഭിപ്രായങ്ങളും അതനുസരിച്ചുള്ള കാര്യപരിപാടികളും ഭാവിയിൽ ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.